Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ കേട്ടോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അത് മീഡിയം മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മിസ്സാക്കണ്ട, നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് മീഡിയം സൈസ് ആണ്. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ടോപ്പ് ഷോർട്ടാണ്, ഒരുപാട് ഹൈറ്റുള്ളവർക്ക് പറ്റില്ല കേട്ടോ. മീഡിയം സൈസാണ്. ഷാള് ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. മീഡിയം നമ്മളങ്ങനെ കൊണ്ടുവരാറില്ല, മീഡിയം അങ്ങനെ കിട്ടാറില്ല. ഇപ്പോൾ സ്റ്റോക്ക് വന്നതാണ്. Onam special കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഉള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ ഇത് മെറ്റീരിയൽ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പിന്നെ നെക്കിലത്തെ ഡിസൈൻ ആണോ, നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ലാർജ് സൈസ് ആണ്. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോളാണോ, നല്ല സോഫ്റ്റ് വെൽവെറ്റ് ഓർഗൻസാ പറയില്ല, ആ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ അത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഇത് ലാർജ് ആണ് സൈസ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതിന്റെ ടോപ്പിന്റെ എൻഡിലാണ്. അപ്പോൾ ഈ ഫെൻഡി മെറ്റീരിയൽ ആകുമ്പോൾ നമ്മൾ ഈ ഒരു ബാക്ക് പാർട്ട് കണ്ടോ, ചെറിയൊരു ലെങ്ത് കൂടുതലായിരിക്കും. അത് നമ്മൾ വെയർ ചെയ്താലും അങ്ങനെ അറിയില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടുള്ളൂ കേട്ടോ. ഇത് അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അത് ഓക്കെ ആണെന്നുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മളിതിങ്ങനെ വെയർ ചെയ്താൽ ബാക്ക് കുറച്ച് ലെങ്ത് ആണെങ്കിലും അതറിയില്ല. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മടക്കിയടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതിയാവും കേട്ടോ. നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, എല്ലാം റെഡിമെയ്ഡ് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ്. എല്ലാത്തിലും ഉണ്ടാവില്ല, ചിലതിൽ അങ്ങനെ കുറച്ച് ലെങ്ത്ത് ബാക്കിൽ ചെറുതായിട്ടൊന്ന് ഇതുണ്ടോ, ചെറുതായിട്ടൊന്ന് ഇറങ്ങി നിൽക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇതിന്റെ നെക്കിൽ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. Onam special ഓഫറാണ്, മിസ്സാക്കണ്ട. നല്ല ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റംസ് ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്.
നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നെക്സ്റ്റ് പ്യുവർ ജോർജറ്റിലാണ്. ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. അതുപോലെ സ്ലീവിലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ്. എക്സലേരും പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഇത് പ്യുവർ ജോർജറ്റ് ആണ്, സ്റ്റാർ ജോർജറ്റ് ഒന്നുമല്ല കേട്ടോ. ഒരുപാട് പേര് ജോർജറ്റ് മെറ്റീരിയൽ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. ഇത് പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അത് ഡബിൾ എക്സൽ ആണ്. എക്സൽ സൈസ് ആയിരിക്കും പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. കറക്റ്റ് സൈസ് അറിയാമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. നെക്സ്റ്റ് ഡിസൈന് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട. Onam special കളക്ഷൻസ് ആണ്. വന്നാലും നല്ല കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. പാർട്ടി വെയർ കളക്ഷൻസും പിന്നെ ഡെയിലി വെയർ കളക്ഷൻസും വെസ്റ്റേൺ കളക്ഷൻസും ഒക്കെ നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഹെവി പാർട്ടി വെയർ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതെല്ലാം ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ്. ഇത് പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഒരു ഡാർക്ക് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ചെറിയൊരു മാറ്റം തന്നെ ഉള്ളൂ. ഇതൊക്കെ ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട.
നെക്സ്റ്റ് ഇത് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഷിമ്മറാണ്. ഇതിന്റെ നെക്കിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് വർക്കാണ്. ബോട്ടം ഷോള്, ഷോളിലും നല്ല ഭംഗിയുള്ള ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ഇന്നത്തെ നെക്കിലത്തെ ഡിസൈനാണ് കേട്ടോ. നല്ല ഹെവി വർക്കാണ്. ഷോളിൽ ഈ ഒരു ഡിസൈൻ ലേസ് വർക്കാണ്, അതിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുക കേട്ടോ. ഇതിലത്തെ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. നല്ല ഹാൻഡ് വർക്കുകളാണ്. ഹാൻഡ് വർക്കുകളൊന്നും ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. അപ്പോൾ വീഡിയോ മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഡിസൈൻ ഇതെല്ലാം ഡബിൾ എക്സിലാണ് സൈസ് കേട്ടോ. നല്ല സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ വൺ സൈഡാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുൾ ഹെവി വർക്കാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. മിനിമം ഇരുപത്തഞ്ച് പീസാണ് ഹോൾസെയിൽ. പത്ത് പീസ് പതിനഞ്ച് പീസൊക്കെ ഹോൾസെയിൽ പ്രൈസിൽ തരുമോ ചോദിക്കരുത്. ഇരുപത്തഞ്ച് പീസാണ് മിനിമം ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് അതൊക്കെ. നല്ല കളേഴ്സാണ്, വളരെ അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്കത് കിട്ടില്ല. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
അപ്പോൾ സോൾഡ് ഔട്ട് ആണതിന് മുന്നേ തന്നെ വേഗം ഓർഡർ ചെയ്തോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിൽ കൊടുക്കുന്ന എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, എന്നാലാണ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുള്ളൂ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയച്ചാൽ ഒരുപാട് ഡിലേ ആയിട്ടാണ് റിപ്ലൈ കിട്ടുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് എല്ലാ നമ്പറിലും ഓർഡർ എടുക്കുന്ന പലരും ഉണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇത് അയക്കുന്ന ടൈമിൽ ഒരേ അഡ്രസ്സ് അല്ലെങ്കിൽ ഒരേ ഫോൺ നമ്പർ അല്ലെങ്കിൽ ഒരേ സ്ക്രീൻഷോട്ട് കാണുമ്പോൾ മാത്രമാണ് നമ്മളത് അറിയുള്ളൂ. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്തിട്ടാണ് അവിടെ നിന്ന് അയക്കുക. അപ്പോൾ പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നമ്പർ തന്നെ രണ്ട് മൂന്ന് ഫോണിൽ കണ്ടാൽ അതിന് റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആവും. അതുകൊണ്ടാണ് പറയുന്നത് ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് ത്രീ എക്സൽ സൈസാണ്, ഷിമ്മർ മെറ്റീരിയലാണ്. ഇതിൻ്റെ സെയിം ഡബിൾ എക്സിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നല്ല മെറ്റീരിയലാണ്, ഷിമ്മറാണ് മെറ്റീരിയൽ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നത് ഈ ഒരു ടാഗ് കണ്ടില്ലേ, ടാഗിലുള്ള സൈസാണ്. അപ്പോൾ ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, എല്ലാം നമ്മൾ റെഡിമെയ്ഡ് കൊണ്ടുവരാനാണ്, പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ സൈസ് നിങ്ങളിപ്പോൾ സാധാരണ ഷോപ്പുകളിൽ പോയിട്ട് നിങ്ങൾ വെയർ ചെയ്ത് നോക്കിയിട്ടൊക്കെ ആയിരിക്കും ഐറ്റം പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ സ്ഥിരമായി നിങ്ങൾ ഡബിൾ എക്സൽ എടുക്കുന്നവരായിരിക്കും. പക്ഷേ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ സൈസ് കറക്റ്റ് പറയണം. എക്സൽ ഡബിൾ എക്സൽ നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടുന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത ചുരിദാറിൽ ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ അൺസൈസ് ആണെന്ന് കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങളത് അൺസൈസ് ആണെന്ന് പറഞ്ഞാൽ നമുക്കത് റിട്ടേൺ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഞാനിത് പറയുന്നത്. ഓക്കെ, പിന്നെ പാർസൽ കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക, ജസ്റ്റ് ക്യാമറ ഓൺ ആക്കി വെക്കുക. അതിന് വേറെ ആരുടെയും സഹായം വേണ്ട. വീട്ടിൽ ആരുമില്ല ഒറ്റക്കാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് ക്യാമറ ഓൺ ആക്കി വെക്കുക വേണ്ടുള്ളൂ. എന്നിട്ട് അതിൽ എന്താ ഞാൻ നിവർത്തി കാണിക്കുന്നത് പോലെ കാണിക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിലൊന്ന് ക്ലിയർ ആയിട്ട് കാണിക്കുക. ഓക്കെ, അത്ര ചെയ്യേണ്ടുള്ളൂ. നമ്മൾ ആ സാധനം റിട്ടേൺ എടുക്കും. നിങ്ങൾക്ക് അങ്ങോട്ട് അയക്കണ ഷിപ്പിംഗ് ചാർജും നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് അയക്കണ ഷിപ്പിംഗ് ചാർജും നമ്മളെടുക്കും ഡാമേജ് ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കണ്ടാൽ മാത്രമേ നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. അതുപോലെ ഷോൾ മിസ്സിംഗ് ആണ് അല്ലെങ്കിൽ പാൻറ്റ് മിസ്സിംഗ് ആണ് കഴിഞ്ഞൊരു കമൻറ്റ് കണ്ടിരുന്നു കഴിഞ്ഞ വീഡിയോൻ്റെ താഴെ. അപ്പോൾ അതൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്യുമ്പോഴുള്ള മിസ്റ്റേക്ക് ആണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷമുള്ള മിസ്റ്റേക്ക് ആണോ അറിയാൻ വേണ്ടിയിട്ടാണ് ഓപ്പണിംഗ് വീഡിയോ വേണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ആക്കുക കേട്ടോ. നെക്സ്റ്റ് ത്രീ എക്സൽ സൈസാണ്, ക്രഞ്ചി മെറ്റീരിയലാണ്, ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിലും ബോഡി പാർട്ട് ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ത്രീ എക്സലാണ് സൈസ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം മെസ്സേജ് അയക്കുക, ഹോൾസെയിൽ ആണ് വേണ്ടതെന്ന് പറയണം, എന്നാലാണ് നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മെസ്സേജിന് റിപ്ലൈ കിട്ടിയതിന് ശേഷം മാത്രം കോൾ ചെയ്യുക.
ഇത് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല, ടീൽ ഗ്രീൻ ആണ്. വീഡിയോയിൽ ചെറിയ കളർ മാറ്റമുണ്ട്. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ത്രീ എക്സലാണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളറൊന്ന് ചോദിക്കണം കേട്ടോ. നമ്മൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റം ഉണ്ടാവും. എല്ലാ കളേഴ്സും ഇല്ല, ചില കളേഴ്സ്. അപ്പോൾ അതൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റം വീഡിയോയിൽ സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ത്രീ എക്സലാണ് സൈസ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട. അത്രയും അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. എല്ലാ നമ്പറിലും ഒരുമിച്ച് മെസ്സേജ് അയക്കരുത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. എന്നാൽ നിങ്ങൾക്കിത് വെയർ ചെയ്ത് നോക്കിയിട്ടൊക്കെ പർച്ചേസ് ചെയ്യാമല്ലോ. മറ്റേത് ഓൺലൈൻ ആകുമ്പോൾ സൈസൊക്കെ കറക്റ്റ് പറഞ്ഞിട്ട് മാത്രമേ പർച്ചേസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസ് ഓക്കെ അല്ലാതെ നമുക്കത് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും റെഡ് വർക്കും ആണ് കേട്ടോ. ആണോ സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ബ്ലൂ ആയിട്ടില്ലേ, ഒരു ചെറിയൊരു ഗ്രീൻ മിക്സ് ആയിട്ടുള്ള ഒരു കളർ ഉണ്ടാവുമല്ലോ, ആ കളറാണ് കേട്ടോ. ഓക്കെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.